അതെ, അടുത്ത കാലത്തായി ഒരുപാട് പേര് ടെറസിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ടെറസിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നല്ല ഗുണമേന്മയോടുകൂടി നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചെന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതുകൂടാതെ സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. നമ്മൾ നല്ല വിത്തും വളവും നല്ല പരിചരണം കൊടുത്താലും ചിലപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച വിളവ് കിട്ടാറില്ല. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തുടർച്ചയായ മഴയാണ്. ഒരാഴ്ച മാത്രമേ ഇവിടെ വെയിൽ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പുതിയ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറി ഇനങ്ങളും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റില്ല എങ്കിലും വഴുതന, വെണ്ട, പച്ചമുളക്, വേപ്പില ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് ടെറസിൽ കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ ഈ മഴക്കാലത്തും എൻ്റെ ടെറസിലുള്ള പച്ചക്കറി ഇനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ ഇത് പച്ച നിറത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ടയാണ്. നമ്മൾ നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ 2 വർഷത്തോളം ഇതിൽ നിന്നുള്ള കായ്ഫലം കിട്ടും. ഇത് കണ്ടില്ലേ, ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണണം. ഇതിലിപ്പോൾ ഒരേ സമയം തന്നെ 4 കായ്കളുണ്ട്. എല്ലാ ശാഖകളിലും കായ്കളുണ്ടാവും. ഇത് മുറിച്ചെടുക്കാറായിട്ടുണ്ട്. ഇതാ രണ്ടെണ്ണം. കടലാസ് മുളക് എന്നാ പറയുക. നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ പൂ പോലും ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല. ഇത് നാടൻ ഇനാണ്. ഇത് വെള്ളീച്ചകളുടെ അറ്റാക്ക് വളരെ കുറവാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ അറ്റാക്ക് വളരെ കുറവാണ്. പച്ചമുളകിൽ സാധാരണയായിട്ട് പുഴുവൊന്നും കാണാറില്ല. മെയിനായിട്ട് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ് ഉണ്ടാവാറ്. മഴക്കാലത്ത് നന്നായി വിളവ് തരുന്ന ഒരു വിളയാണ് പച്ചമുളക്. ഇത് നമ്മുടെ വീട്ടിലേക്ക് എന്നും ആവശ്യമുള്ള ഒരു പച്ചക്കറി കൂടിയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ വീടുകളിൽ പച്ചമുളക് നട്ടു വളർത്താൻ ശ്രമിക്കണം. മഴക്കാലത്ത് പൊതുവെ കീടരോഗങ്ങൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ വേപ്പധിഷ്ഠിത കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പേര് പോലെ തന്നെ നല്ല വലിപ്പമുള്ള കായ്കളാണ് ഇതിനുള്ളത്. നാടൻ ഇനമായതുകൊണ്ട് തന്നെ ഇതിൽ പ്രതിരോധ ശക്തി കൂടുതലാണ്. കീടാക്രമണം വളരെ കുറവാണ്.
ഇത് മുല്ലമുട്ട് മുളക് എന്ന് പറയും. ചെറിയ ചെറിയ മുല്ലമുട്ട് പോലെ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് മുകളിലേക്കാണ് ഇതിൻ്റെ കായ്കളൊക്കെ വളരുന്നത്. ഇതിൽ കീടബാധ വളരെ കുറവാണ്. എല്ലാ പൂക്കളും കായ്കളായിട്ടുണ്ട്. നിറയെ കായ്കളുണ്ട്. അപ്പം അതുകൂടാതെ ഇതാ ഇവിടെ നിറയെ കായ്ച്ച് നിൽക്കണ്. ഇത് വെള്ളമുളക്, പച്ചമുളക് എന്ന് പറയാൻ പറ്റില്ല, വെള്ളമുളക്. ഇനി ഈ മുളക് ഉജ്ജ്വലയാണ്. ഉജ്ജ്വലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു കൊലയിൽ തന്നെ ഒരുപാട് കായ്കളുണ്ട്. ഇതിൽ തന്നെ ഒരു 10 എണ്ണം കാണും. ഇതാ നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഹരിത ഇനത്തിൽപ്പെട്ട വഴുതനയാണ്. ഹരിത ഇനത്തിൽപ്പെട്ട വഴുതനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വാട്ടരോഗത്തിനെതിരെ പ്രതിരോധ ശക്തിയുള്ള ഇനമാണ്. ഇത് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഇതിൽ മീലിബഗിൻ്റെ അറ്റാക്ക് വളരെ കൂടുതലാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ വേറെ ഒരെണ്ണം. പിന്നെ തക്കാളി തൈയൊക്കെ നട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് മഴയായ കാരണം ഇതിൻ്റെ വളർച്ച കുറവാണ്. പിന്നെ ഇത് വഴുതന തക്കാളി എന്ന് പറയും. കായ ഉണ്ടായിട്ടില്ല, പൂവിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിലൊരു കായ ഉണ്ടായി, അത് ആദ്യമായിട്ട് ഉണ്ടായതാണ്. പിന്നെ വെണ്ട. ഇത് ശംഖുപുഷ്പം. എന്നും പൂക്കളുണ്ടാവും ഇതിൽ. പ്രത്യേക പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മത്തൻ്റെ തയ്യൊക്കെ ഇപ്പോൾ വളർത്തണുള്ളൂ. കയറി പോകുന്നുണ്ട്. വളർച്ച ഇത് സൂര്യപ്രകാശം കുറവായത് കൊണ്ടാവും തോന്നുന്നു വളർച്ച കുറവാണ്. ഇത് ചെണ്ടുമല്ലി. ഇതിപ്പോൾ ടെറസിൽ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ചെണ്ടുമല്ലി വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളിലൊക്കെ ഇതിൽ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഒരു കീടനിയന്ത്രണ ഉപാധി കൂടിയാണ്. ഇവിടെ കുറച്ച് തൈകൾ നട്ടുണ്ട്. ഇതിൽ തക്കാളി, വഴുതന, പച്ചമുളക്, കൊത്തമര.
ഇത് തിപ്പിലിയാണ്. ഇതിൻ്റെ കായ്കളൊക്കെ പഴുത്ത് പാകമായിട്ടുണ്ട്. ഇതിപ്പോൾ മഴയായ കാരണം ഉണക്കാനും പാകമില്ല. ഇത് നല്ല പഴുത്ത കായ്കളാണ്. ഇത് നിറയെ ഇതിൻ്റെ കളർ ആദ്യം പച്ച കളറിലാണ് ചെറിയ കായ്കളാവുമ്പോൾ ഉണ്ടാവുക. മൂപ്പെത്തി കഴിഞ്ഞാൽ ഇത് പഴുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് പറിച്ചെടുത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് നമ്മൾ കഫക്കെട്ടിനും പനിക്കൊക്കെ കാപ്പി തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് കുരുമുളക് പിടിച്ച് വരുന്നുള്ളൂ. ഇത് ചെണ്ടുമല്ലി പൂവിട്ടിട്ടില്ല. ഇതൊരു വഴുതന വിത്തിന് വെച്ചതാണ്. ഓണത്തെ വരവേൽക്കാൻ കുറച്ച് സുന്ദരിമാരിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട, ഏറ്റവും ചെറിയ ഒരു പോട്ടിലാണ് ഇത് നട്ടു കൊടുക്കുന്നത്. പ്രത്യേക ഒരു പരിചരണം വള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്നും കറിയിലേക്ക് വേപ്പില ആവശ്യമാണ്. അപ്പോൾ വേപ്പ്, മുരിങ്ങ, പച്ചമുളക് എല്ലാവരുടെ വീട്ടുകളിലും വെച്ച് പിടിപ്പിക്കണം. ഇത് ഗ്രോ ബാഗിൽ നട്ടതാണ്. ഇത് വഴുതനയാണ്, ഹരിത ഇനത്തിൽപ്പെട്ട വഴുതനയാണ്. പിന്നെ ഒരു 3 പച്ചമുളകും ഉണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് വന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ എന്നും ആവശ്യമുള്ളൊരു പച്ചക്കറി ആണ് പച്ചമുളക്. എന്നും കറികളിലേക്ക് ആവശ്യം വരും. ഒരു 4-5 പച്ചമുളക് എന്നും ആവശ്യം വരും. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാം. അതും വിഷമില്ലാത്ത പച്ചമുളക്. നല്ല മഴ വരുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.